എൻ്റെ പേര് ആദിത്യ. ആദി എന്നാണ് എല്ലാവരും വിളിക്കാറ്. ഞാനൊരു തൃശ്ശൂർ ജില്ലക്കാരിയാണ്. എനിക്കിപ്പോൾ 20 വയസ്സ്. ഞാനൊരു ഡിഗ്രി സെക്കൻഡ് ഇയർ വിദ്യാർത്ഥിനിയാണ്. അച്ഛൻ, അമ്മ, അനിയൻ അനന്തു എന്ന നന്ദു, അവനിപ്പോൾ ഡിഗ്രി ഫസ്റ്റ് ഇയറിന് പഠിക്കുന്നു. അവരടങ്ങുന്ന ഒരു ചെറിയ മിഡിൽ ക്ലാസ് ഫാമിലിയാണ് എൻ്റേത്. ഒരു 6 മാസം മുന്നേ ഞാനും എൻ്റെ അനിയനും കൂടി കണ്ണൂരുള്ള ഞങ്ങളുടെ അമ്മയുടെ വീട്ടിലേക്ക് ട്രെയിനിൽ പോയപ്പോഴുള്ള ഒരനുഭവമാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. അമ്മായിയുടെ വീട്ടിലേക്ക് മുൻപ് പലപ്പോഴും അച്ഛൻ്റെയും അമ്മയുടെയും കൂടെ പോയിട്ടുണ്ടെങ്കിലും ഞാനും അനിയനും തനിച്ചു പോകുന്നത് ഇതാദ്യമായിട്ടാണ്. ആദ്യം ഇപ്പോൾ വലുതായില്ലേ, കൊച്ചുകുട്ടിയൊന്നും അല്ലല്ലോ, അവൾക്ക് ഒറ്റയ്ക്ക് പോകാനൊക്കെ കഴിയും എന്ന അച്ഛൻ്റെ ഒറ്റ വാക്കിലാണ് ഞാൻ പേടിയുണ്ടായിട്ടും അനിയനെയും കൂട്ടി പോകാമെന്ന് സമ്മതിച്ചത്. അച്ഛൻ പറഞ്ഞതുകൊണ്ട് തന്നെ മനസ്സില്ലാ മനസ്സോടെ ഞാൻ സമ്മതിച്ചു. ഒറ്റയ്ക്ക് ട്രെയിനിൽ അനിയനെയും കൂട്ടി പോകുന്നതിൻ്റെ ടെൻഷനും ത്രില്ലും രണ്ടും ഒരുപോലെ ഉണ്ടായിരുന്നു എനിക്ക്. എന്നാലും കുഴപ്പമില്ല, വരുന്നിടത്ത് വെച്ച് കാണാമെന്ന് വിചാരിച്ച് കയറിയതാ ഞാൻ. തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷൻ വരെ അച്ഛൻ ഞങ്ങളെ കൊണ്ടാക്കി. അവിടെ നിന്ന് ഞങ്ങളെ ട്രെയിൻ കയറ്റി വിട്ടിട്ടാണ് അച്ഛൻ തിരിച്ചു പോയത്. മുൻപരിചയമുള്ളതുകൊണ്ട് തന്നെ ഞാൻ ടിക്കറ്റൊക്കെ നോക്കി സീറ്റ് റെഡിയാക്കി അതിൽ കയറി കിടന്നു. അധികം ആളുകളൊന്നും ഉണ്ടായിരുന്നില്ല ആ ട്രെയിനിൽ. ഞങ്ങളുടെ ബോഗിയിൽ ഞങ്ങൾ കിടക്കുന്ന സൈഡിൽ ഞങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എങ്കിലും സീറ്റ് നമ്പർ നോക്കി അനിയൻ അപ്പർ ബെർത്തിൽ കയറി കിടന്നു. എനിക്ക് മേലേക്ക് കയറാൻ പേടിയായതുകൊണ്ട് ഞാൻ ലോവർ ബെർത്തിലും സ്ഥാനം പിടിച്ചു. അടുത്ത സ്റ്റേഷൻ എത്തുന്നത് വരെ ഞാനും അനിയനും ഫോണിൽ നോക്കി അങ്ങനെ കിടക്കായിരുന്നു. ഇടയ്ക്കെപ്പോഴോ അവൻ ഇറങ്ങി ബാത്റൂമിൽ പോകുന്ന പോക്കിൽ അവൻ്റെ ഫോണിലേക്ക് ഒരു നിമിഷം എൻ്റെ കണ്ണു പോയപ്പോൾ ഞാൻ കണ്ടത് ആർക്കോ കുറെ ഉമ്മകൾ കൊടുക്കുന്ന സ്റ്റിക്കറും ഇമോജീസുമായിരുന്നു. എനിക്കാദ്യം മുതലേ അവനൊരു സംശയമുണ്ടായിരുന്നു, ഇവനെവിടെയോ കൊളുത്തിട്ടുണ്ടെന്ന്. എന്നിതാ അത് ഉറപ്പായി. പക്ഷേ ഒരു ചേച്ചി എന്ന നിലയിൽ ഞാനത് അവനോട് ചോദിക്കാൻ പോയില്ല. കാരണം ഞങ്ങളങ്ങനെ പേഴ്സണൽ കാര്യങ്ങളൊന്നും അധികം പങ്കുവെക്കാറില്ല. ഞാൻ തിരിച്ചവനോട് അങ്ങനെ തന്നെയായിരുന്നു. എന്തായാലും ഞാൻ എൻ്റെ ഫോണിൽ നോക്കി റീൽസും കണ്ടിരിക്കുകയായിരുന്നു. കാരണം എനിക്കവനെ പോലെ പ്രേമമൊന്നുമില്ലായിരുന്നു. പക്ഷേ ഒരു ബോയ് ഫ്രണ്ട് വേണമെന്ന് എനിക്ക് ഒരുപാട് നാളായി തോന്നിയിട്ടുണ്ട്. കാരണം എൻ്റെ ഫ്രണ്ട് നസ്രിയ പലപ്പോഴായി അവളുടെ ലവറിൻ്റെ കൂടെ ബീച്ചിലും പാർക്കിലൊക്കെ വെച്ച് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഇടയ്ക്കിടയ്ക്ക് എൻ്റെ അടുത്ത് വന്ന് പറയും. എല്ലാം വളരെ ഡീറ്റെയിൽഡായിട്ടാണ് അവളെന്നോട് പറയാറ്. അതൊക്കെ കേൾക്കുമ്പോൾ എനിക്കൊന്ന് കുളിര് കോരും. എന്നല്ലാതെ എനിക്കും അതുപോലെ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ ഇതുവരെ അവസരം കിട്ടിയിട്ടില്ല.
ഓരോരുത്തർ വന്ന് പ്രൊപ്പോസൽ തരുമ്പോഴും പേടിച്ച് യെസ് പറയാത്തത് കൊണ്ടാണത്. പക്ഷേ എന്നാലും ഇതൊക്കെയൊന്ന് എക്സ്പീരിയൻസ് ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. എൻ്റെ പേടി എൻ്റെ വില്ലനായതാ പ്രശ്നം. അങ്ങനെ അനിയൻ വീണ്ടും മുകളിൽ കയറി ഫോണിൽ നോക്കി കിടക്കാൻ തുടങ്ങി. ഞാനും എൻ്റെ ഫോണിൽ നോക്കി റീൽസ് കണ്ടോണ്ടിരുന്നു. കുറച്ച് സമയം കഴിഞ്ഞ് ട്രെയിൻ അടുത്ത സ്റ്റേഷനിൽ നിർത്തി. അവിടെന്നും ആരും കയറുന്നത് കണ്ടില്ല. പിന്നെ പെട്ടെന്ന് ഒരാൾ ട്രെയിൻ എടുക്കാൻ തുടങ്ങിയപ്പോൾ കയറി വന്നു. കണ്ടാലൊരു 25-28 വയസ്സ് തോന്നിക്കുന്ന ഒരു ബംഗാളി ചേട്ടനായിരുന്നു അത്. അയാൾ ഫോണിൽ ടിക്കറ്റ് നോക്കി എൻ്റെ ഓപ്പോസിറ്റുള്ള സീറ്റിൽ മിഡിലായിട്ട് വന്നു. എന്നിട്ട് എന്നെയൊന്ന് നോക്കി ചിരിച്ചു. ഞാനും അപ്പോൾ ഒന്ന് ചിരിച്ചു കൊടുത്തു. പിന്നെ അയാൾ ഫോണെടുത്ത് ആരൊക്കെ വിളിയും മെസ്സേജ് അയക്കലുമെല്ലാം തുടങ്ങി. ഹിന്ദിയിലായതുകൊണ്ട് തന്നെ എനിക്കയാൾ പറയുന്നത് ഒന്നും മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല. ഇടയ്ക്കെപ്പോഴും അയാൾ അച്ചാൽ എടുക്കി എന്ന് പറഞ്ഞത് മാത്രം എനിക്ക് മനസ്സിലായി. ഞാനൊന്ന് പേടിച്ചു. ഇനി എന്നെയാണോ ഈ പറയുന്നതെന്ന് ഞാൻ ആലോചിച്ചു. എന്തായാലും കുറച്ചു നേരത്തെ കോൾ കഴിഞ്ഞ് അയാൾ പെട്ടെന്ന് എന്നോട് ഹായ് പറഞ്ഞു. ഞാനും തിരിച്ച് ഹായ് പറഞ്ഞു. മലയാളിയാണോ? ആ ഹിന്ദിക്കാരൻ എന്നോട് ചോദിച്ചു. ഞാൻ ആകെ അമ്പരന്നു. അത്രയ്ക്കും നന്നായിട്ടാണ് അയാൾ മലയാളം സംസാരിച്ചത്. ആ അതെ, ഞാൻ മറുപടി പറഞ്ഞു. എനിക്ക് കണ്ടപ്പോഴേ തോന്നി, അയാൾ പറഞ്ഞു. നിങ്ങൾക്ക് മലയാളം എങ്ങനെ അറിയാം? ഞാൻ ചോദിച്ചു. ഹിന്ദിക്കാരൻ ചിരിച്ചുകൊണ്ട്, എനിക്ക് മലയാളം നന്നായി അറിയാം. ഞാനിവിടെ കേരളത്തിൽ വന്നിട്ടിപ്പോൾ 5 വർഷമാകാറായി. എൻ്റെ കൂടെയുള്ളവർ എന്നെ നന്നായി മലയാളം പഠിപ്പിച്ചു. ഞാനത് കേട്ട് ആകെ അത്ഭുതപ്പെട്ടു നിന്നു. ആണോ? ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയും നന്നായി മലയാളം സംസാരിക്കുന്ന ഒരു ഹിന്ദിക്കാരനെ കാണുന്നത്, ഞാൻ പറഞ്ഞു. ആണോ? അത്രയ്ക്ക് നന്നായിട്ടുണ്ടോ? തനിക്ക് ഇഷ്ടപ്പെട്ടോ? അയാൾ എന്നെ മൊത്തമായി നോക്കിക്കൊണ്ട് ചോദിച്ചു. ആ, നന്നായിട്ടുണ്ട്, അയാളൊന്ന് ചിരിച്ച് വീണ്ടും എന്നെ മൊത്തത്തിൽ അങ്ങനെ തന്നെ നോക്കിക്കൊണ്ടിരുന്നു. എങ്ങോട്ടാ പോകുന്നേ? ഒറ്റയ്ക്കാണോ? അയാൾ ചോദിച്ചു. അല്ല, ഒറ്റയ്ക്കല്ല, എൻ്റെ അനിയനും കൂടെയുണ്ട്. ഞാൻ അവനെ മുകളിലേക്ക് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറഞ്ഞു. അവൻ ചെവിയിൽ ഹെഡ്സെറ്റും വെച്ച് കിടക്ക, കൂടെ ചാറ്റിങ്ങുമുണ്ട്. ഞാൻ പറഞ്ഞതൊന്നും അവൻ കേട്ടിട്ടില്ലെന്ന് തോന്നുന്നു. ഞങ്ങൾ രണ്ടുപേരും കണ്ണൂർക്ക് പോവുക, എൻ്റെ അമ്മയുടെ വീട്ടിലേക്ക്, ഞാൻ പറഞ്ഞു. ആണോ? ഞാനും അങ്ങോട്ടേക്കാ. എൻ്റെ അനിയൻ അവിടെയാണ് ജോലി ചെയ്യുന്നേ. അവിടെ നിൽക്കുന്ന ഷോപ്പിൽ ഇപ്പോൾ ജോലിക്ക് വേക്കൻസി ഉണ്ടെന്ന് കേട്ടപ്പോൾ അങ്ങോട്ടേക്ക് പോവാ, ആ ഹിന്ദിക്കാരൻ പറഞ്ഞു.
ആ ആണോ? അപ്പോ അതുവരെ എനിക്ക് കൂട്ടായി, ഞാൻ പറഞ്ഞു. അവനേതായാലും ഫോണിലാണ്. എനിക്ക് സംസാരിക്കാൻ ആളെ കിട്ടിയപ്പോൾ എനിക്ക് നല്ല സന്തോഷമായി. അല്ല, ചോദിക്കാൻ മറന്നു, നിങ്ങളുടെ പേരെന്താ? ഞാൻ അയാളോട് ചോദിച്ചു. എൻ്റെ പേര് സലീം ഖാൻ. താൻ എന്നെ സലീമെന്ന് വിളിച്ചാൽ മതി. തൻ്റെ എന്താ? ഹിന്ദിക്കാരൻ ചോദിച്ചു. എൻ്റെ പേര് ആദിത്യ. എല്ലാവരും ആദി എന്നാണ് വിളിക്കാറ്. ആഹാ, ആളെപ്പോലെ തന്നെ നല്ല ഭംഗിയുള്ള പേര് ആദി, കൊള്ളാം. ആദി പഠിക്കാണോ? സലീം ചോദിച്ചു. അതെ, ഞാനിപ്പോൾ ഡിഗ്രിക്ക് പഠിക്കാം. ഡിഗ്രിക്കാണോ? അപ്പോൾ ലവർ ഫ്രണ്ട്സൊക്കെ ആയിട്ട് അടിപൊളി ലൈഫാകുമല്ലോ. ആ, ഫ്രണ്ട്സൊക്കെ ഉണ്ട്, പക്ഷെ ലവറൊന്നുമില്ല. ഞാൻ സിംഗിളാണ്, ഞാൻ പറഞ്ഞു. ഓ, അത് നുണ. ഇത്രയും സുന്ദരിയായ താൻ സിംഗിളാണെന്ന് പറയുമ്പോൾ അവിടുത്തെ ആണുങ്ങൾക്ക് എന്താ കണ്ണ് കാണില്ലേ? കൊത്തിക്കൊണ്ട് പോവാത്തതെന്താ? സലീം ചോദിച്ചു. അയ്യോ, കൊത്താനൊക്കെ കുറേ പേര് നോക്കിയതാ, ഞാൻ ഓടിച്ചു വിട്ടതാ, ഞാൻ പറഞ്ഞു. ഏ, അതെന്താ അത്രയ്ക്ക് ഭീകരയാണോ താനപ്പോ? സലീം ചോദിച്ചു. ഏയ് അതല്ല, എനിക്കെന്തോ പ്രേമിക്കാനൊന്നും തോന്നിയില്ല, അതാ. അതെന്താ തോന്നാത്തെ? ഞാനൊക്കെ ആയിരുന്നെങ്കിൽ കൊത്തിക്കൊണ്ട് പറന്നു പോയാനേ. സലീം അതും പറഞ്ഞ് എന്നെ നന്നായി ഒന്ന് നോക്കി. ആ നോട്ടത്തിൽ പെട്ടെന്ന് എനിക്ക് എന്തോ പോലെയായി. അയ്യോ, അങ്ങനെയൊന്നും ചെയ്തേക്കല്ലേ, ഞാൻ പാവല്ലേ, ജീവിച്ചു പൊക്കോട്ടെ, ഞാൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അയ്യോ, ഞാൻ വേദനിപ്പിക്കില്ല. ഈ പഴം വേദനിച്ച് കഴിക്കാനൊക്കെ ആർക്കെങ്കിലും തോന്നുമോ? പതിയെ കൊത്തിക്കൊണ്ടുപോയി ആസ്വദിച്ചല്ലേ കഴിക്കൂ, സലീം പറഞ്ഞു. അയാൾ എന്താ ഉദ്ദേശിച്ചതെന്ന് എനിക്ക് മനസ്സിലായി. എന്തായാലും ഞാനത് മുഖത്ത് കാണിച്ചില്ല, ഒന്ന് ചിരിച്ചു കൊടുത്തു. ചേട്ടന് ലവറൊന്നുമില്ലേ സ്വന്തമായിട്ട് കൊത്തി തിന്നാൻ? ഞാൻ ചോദിച്ചു. ആ, നാട്ടിൽ ഭാര്യയുണ്ട്, പിന്നൊരു കുട്ടിയുമുണ്ട്. ഇവിടെ വന്നേ പിന്നെ അതൊന്നും വേണ്ടെന്നും തോന്നി. ഏ, അതെന്താ അങ്ങനെ? അത് ഇവിടുത്തെ ഗേൾസിനെ കാണാൻ ഒരു പ്രത്യേക ഭംഗിയുണ്ട്. അപ്പോൾ വിചാരിച്ചു ഇവിടുന്ന് വല്ലതും കല്യാണം കഴിച്ചാൽ മതിയായിരുന്നു എന്ന്. ഓ അങ്ങനെ, ഭാര്യ അറിയണ്ടട്ടോ, ഞാൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഏയ്, അവൾ അറിയാനൊന്നും പോകുന്നില്ല. ഞാനവിടെ തൃശ്ശൂരിൽ നിന്നിരുന്ന ഒരു പണി സൈറ്റിൽ ഒരു ചേച്ചിക്ക് എന്നോട് ഒരു ഇഷ്ടം ഉണ്ടായിരുന്നു. പിന്നെ അവിടുത്തെ പണി കഴിഞ്ഞു പോന്നപ്പോൾ അതങ്ങ് നിന്നു, സലീം പറഞ്ഞു. ഏ, ചേച്ചിയോ? ഇവിടെയും ലവർ ഉണ്ടായിരുന്നോ അപ്പോ? ഞാൻ ചോദിച്ചു.
എടോ, അത് ലവറൊന്നും അല്ല, കല്യാണം കഴിഞ്ഞ ഒരു ചേച്ചിയായിരുന്നു. ഞങ്ങൾ കുറച്ച് ദിവസം ഒരു ചെറിയ റിലേഷൻഷിപ്പ് പോലെയായിരുന്നു, അത്ര തന്നെ. ചേച്ചിയുടെ ഹസ്ബൻഡ് നാട്ടിലില്ലാത്തത് കൊണ്ട് ആ കെയറിങ്ങും സ്നേഹമൊക്കെ ഞാനങ്ങ് കൊടുത്തു, അത്ര തന്നെ, സലീം പറഞ്ഞു. അയാളത് വളരെ സാധാരണമായി പറഞ്ഞ കാര്യം ഞാൻ അത്ഭുതത്തോടെ കേട്ടു നിന്നു. ഇതൊക്കെ കേട്ടതും ഞാൻ പെട്ടെന്ന് മേലേക്ക് നോക്കി. അനിയൻ ഇപ്പോൾ ഉറങ്ങുകയാണെന്ന് തോന്നുന്നു, അനക്കമൊന്നുമില്ല. ഹൗ, സമാധാനമായി. ഞാൻ സലീമിനെ നോക്കി. അയാൾ എന്നെ തന്നെ നോക്കി നിൽക്കാണ്. എനിക്കും അയാളോട് സംസാരിച്ചിരിക്കാൻ ഒരു രസമൊക്കെ തോന്നി. നിങ്ങൾ വല്ലതും കഴിച്ചതാണോ? അയാൾ ചോദിച്ചു. ആ, ഞങ്ങൾ കഴിച്ചിട്ടാ കയറിയേ. ഇനി വിശക്കുമ്പോൾ എന്തെങ്കിലും വാങ്ങി കഴിക്കണം, ഞാൻ പറഞ്ഞു. ആ, അടുത്ത സ്റ്റേഷനിൽ നിർത്തുമ്പോൾ ഞാൻ കഴിക്കാൻ മേടിക്കുന്നുണ്ട്. നിങ്ങളുള്ളപ്പോൾ ഒറ്റയ്ക്ക് കഴിക്കുന്നത് മോശമല്ലേ? തനിക്ക് കഴിക്കാൻ എന്താ വേണ്ടേ? ബിരിയാണി ആയാലോ? സലീം ചോദിച്ചു. അയ്യോ, അതൊന്നും വേണ്ട, കുഴപ്പമില്ല, ചേട്ടൻ വാങ്ങി കഴിച്ചോ. ഓക്കെ. അങ്ങനെ ഞങ്ങൾ കുറച്ചു നേരം കൂടി സംസാരിച്ചിരുന്നു. സലീമിൻ്റെ നാട്ടിലെ കഥയും ലവ് സ്റ്റോറിയും ഒക്കെ ആയിരുന്നു മെയിൻ സംസാരം. അവർ പ്രേമിച്ച് നടന്നപ്പോൾ പാർക്കിൽ പോയതും അവിടെ വെച്ചുണ്ടായ ചില കാര്യങ്ങളൊക്കെ അയാൾ എന്നോട് വളരെ ഓപ്പണായിട്ട് സംസാരിച്ചു. എനിക്ക് കേട്ടപ്പോൾ എന്തൊക്കെയോ ഒരു നാണമൊക്കെ വന്നു. എങ്കിലും ഞാൻ അത് മുഖത്ത് കാണിച്ചില്ല. സലീം ഭാര്യയുടെ ഫോട്ടോ എനിക്ക് കാണിച്ചു തന്നു. ആ ഫോട്ടോ കണ്ടപ്പോൾ ഞാനൊന്ന് നെട്ടി. സലീമും ഭാര്യയും കൂടി നിൽക്കുന്ന ഒരു ഫോട്ടോ. എന്തിനായിരിക്കും അയാൾ ഇങ്ങനൊരു ഫോട്ടോ എനിക്ക് കാണിച്ചു തന്നത്? ഇനി ഞാൻ ശ്രദ്ധിക്കാതെ കാണിച്ചതാവുമോ എന്നൊക്കെ ചിന്തിച്ചു. ഭാര്യയെ കാണാൻ സുന്ദരിയാണ്. പക്ഷേ ഭാര്യ അവിടെ ഒറ്റയ്ക്കാക്കി പോകുന്നതിൽ അത്രയ്ക്ക് സങ്കടമൊന്നുമില്ല സലീമിന്. ഭാര്യ നല്ല സുന്ദരിയാണല്ലോ, നല്ല ഭംഗിയുണ്ട് കാണാൻ, ഞാൻ പറഞ്ഞു. ആ അതെ, അവൾ സുന്ദരിയാണ്. അതുകൊണ്ടാ കഷ്ടപ്പെട്ട് പ്രേമിച്ച് സെറ്റാക്കി കല്യാണം കഴിച്ചത്, സലീം പറഞ്ഞു. അതെയോ, പിന്നെന്താ നാട്ടിൽ വെച്ച് ഏതോ ചേച്ചിയെ പ്രേമിച്ചെന്ന് പറഞ്ഞത്? ഞാൻ ചോദിച്ചു. അത് പിന്നെ ഭാര്യയുടെ കൂടെ ജീവിച്ചു തുടങ്ങും മുമ്പേ ഇങ്ങോട്ട് വരേണ്ടി വന്നതുകൊണ്ട് എൻ്റെ ആഗ്രഹങ്ങളും മോഹങ്ങളുമൊന്നും നടത്താൻ പറ്റിയിട്ടില്ല. അപ്പോൾ പിന്നെ എന്നെപ്പോലെ തനിച്ച് നിൽക്കുന്ന ആ ചേച്ചിയെ കണ്ടപ്പോൾ എനിക്ക് പെട്ടെന്നങ്ങ് ഒരിഷ്ടം വന്നു, അതാ. പക്ഷേ അധികമൊന്നും നടത്താൻ പറ്റിയിട്ടില്ല കേട്ടോ. അപ്പോഴേക്കും ജോലി തീർന്ന് അവിടെ നിന്ന് പോരേണ്ടി വന്നു.
അധികമൊന്നും നടന്നിട്ടില്ലെന്നോ എന്ന് പറഞ്ഞാ അപ്പോ വേറെന്തോ ഉണ്ടല്ലോ. ഞാൻ അനിയനെ ഒന്ന് നോക്കിയിട്ട് പതിയെയാണ് ചോദിച്ചേ. അയാൾ ഒരു കള്ളച്ചിരിയോടെ, അത് പിന്നെ ഒരു കാര്യം നടന്നിരുന്നു. തൻ്റെ ബ്രദർ ചെറിയ കുട്ടിയല്ലേ, താൻ വാ, നമുക്ക് അപ്പുറത്തെ സൈഡിലിരിക്കാം, എന്നിട്ട് പറയാം, സലീം പറഞ്ഞു. ഞാൻ എഴുന്നേറ്റ് അപ്പുറത്തെ സീറ്റിൽ പോയിരുന്നു. അവിടുത്തെ ലൈറ്റിട്ടു. എന്നിട്ട് സലീമിൻ്റെ അടുത്ത് വന്നിരുന്നു. എന്നിട്ടെൻ്റെ ചെവിയിൽ പറഞ്ഞു, ഞാൻ പതിയെ പറയാം, അല്ലെങ്കിൽ അനിയൻ കേട്ടാലോ. ആ ഓക്കെ ചേട്ടൻ പറ, ഞാൻ പറഞ്ഞു. അത് ഞങ്ങൾ ആദ്യാദ്യം നോട്ടം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഒരു ദിവസം തക്കം കിട്ടിയപ്പോൾ ഞാൻ ചേച്ചിയുടെ അടുത്തേക്കങ്ങ് ചെന്നു. പിന്നീട് അവിടെ സംഭവിച്ച കാര്യങ്ങളൊക്കെ അയാൾ അയാളുടെ നറേഷൻ സ്റ്റൈലിൽ ആ സിറ്റുവേഷൻസൊക്കെ വെച്ച് എനിക്കെല്ലാം പറഞ്ഞു തന്നു. ഞാനാകെ അമ്പരന്ന് നിൽക്കുകയാണ് അതൊക്കെ കേട്ടിട്ട്. സലീം ഓപ്പണായിട്ട് സംസാരിക്കുമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഇത്രയൊന്നും പ്രതീക്ഷിച്ചില്ല. ഞാനിത് ഫുള്ള് കേട്ട് ആകെ ഞെട്ടി നിൽക്കായിരുന്നു. എനിക്കയാളുടെ മുഖത്തേക്ക് നോക്കാനേ തോന്നിയില്ല. അവൻ പതിയെ അവൻ്റെ ഒരു കൈ എൻ്റെ കയ്യിൽ പിടിച്ചു. എനിക്കെന്തോ പെട്ടെന്ന് വലിക്കണമെന്ന് തോന്നിയില്ല. ആ ചേച്ചിക്ക് ഹസ്ബൻഡ് നാട്ടിലില്ലാത്തത് കൊണ്ട് ഒരു നേരം പോക്ക് പോലെയായിരുന്നു അത് കണ്ടത്. അതെനിക്കറിയായിരുന്നു. പക്ഷേ ചേച്ചി അടിപൊളിയായിരുന്നു. കുറച്ച് ദിവസം കൂടി ഞാനവിടെ പണിക്ക് നിന്നിരുന്നെങ്കിൽ ഉറപ്പായും മറ്റ് പലതിലേക്കും ഞങ്ങളുടെ ബന്ധം കടന്നാനെ, സലീം പറഞ്ഞു. അയ്യോ, അത്രയും വേണോ? ഒന്നുമില്ലെങ്കിലും ആ ചേച്ചിക്കൊരു ഭർത്താവും ചേട്ടനൊരു ഭാര്യയില്ലേ, അപ്പോൾ ചെയ്യുന്നത് തെറ്റല്ലേ, ഞാൻ പറഞ്ഞു. സലീം എൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട്, ആരാ ആദി തെറ്റ് ചെയ്യാത്തെ, എല്ലാവരും ചെയ്യുന്നുണ്ട്. എനിക്കെന്തോ അവരെ കണ്ടപ്പോൾ തന്നെ ഇഷ്ടപ്പെട്ടു. ഇപ്പോൾ തന്നെ ഇഷ്ടപ്പെട്ടതുപോലെ, അയാൾ പറഞ്ഞു. പെട്ടെന്ന് ഒരാശ്ചര്യത്തിൽ ഞാൻ അയാളോട് ചോദിച്ചു, എന്താ പറഞ്ഞേ? അതെ, എനിക്ക് തന്നെ കണ്ടപ്പോൾ തന്നെ ഒത്തിരി ഇഷ്ടപ്പെട്ടു. എനിക്കെന്തോ അത് കേട്ടപ്പോൾ ഒരു നാണം വന്നു. ഞാൻ അവൻ്റെ കയ്യിൽ തന്നെ പിടിച്ചു. നിന്റെ കയ്യിൽ പിടിക്കാൻ നല്ല രസമുണ്ട് കേട്ടോ, സലീം പറഞ്ഞു. ഞാനൊന്നും പറയാൻ പറ്റാതെ ഒന്ന് ശ്വാസം വലിച്ചു. എന്തോ ആദ്യമായിട്ടാണ് ഒരാൾ എന്നോട് മുഖത്ത് നോക്കി ഇങ്ങനെയൊക്കെ പറയുന്നത്, അതും ആരാണെന്നറിയാത്ത ഒരു ഹിന്ദിക്കാരൻ. ഞാൻ വെറുതെ ചിരിച്ചുകൊണ്ടിരുന്നു. ഞാൻ പെട്ടെന്ന് മുകളിലേക്ക് അനിയനെ ഒന്ന് നോക്കി. അവൻ ഉറങ്ങുകയാണ്. എങ്കിലും അവൻ കണ്ടാലോ എന്ന് എനിക്കൊരു പേടി വന്നു. ഞാനപ്പോൾ അയാളോട് പറഞ്ഞു, നമുക്ക് നമ്മുടെ സീറ്റിൽ പോയി ഇരുന്നാലോ, അനിയൻ കണ്ടാൽ ചിലപ്പോൾ പ്രശ്നമാകും. ആ ഓക്കെ. അല്ല, തനിക്ക് വിശക്കുന്നുണ്ടോ? അടുത്ത സ്റ്റേഷനിൽ ഉടനെത്തും, നമുക്കെന്തെങ്കിലും കഴിച്ചാലോ? സലീം ചോദിച്ചു.
ഓക്കെ, ഞാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ പിന്നെയും എന്തൊക്കെയോ സംസാരിച്ചിരുന്നു. സലീം കൂടുതലും എൻ്റെ ശരീരത്തെക്കുറിച്ചാണ് വർണ്ണിക്കുന്നത്. ഞാനത് കേട്ട് ആസ്വദിക്കുകയാണ് ചെയ്തത്. അതിനിടയ്ക്ക് അവൻ്റെ ജീവിതത്തിൽ വന്നു പോയിട്ടുള്ള എല്ലാവരെയും കുറിച്ച് അവൻ പറഞ്ഞു. അവൻ്റെ ചെറുപ്പത്തിലെ ലവർ, അവൻ്റെ കസിൻ സിസ്റ്റർ, നാട്ടിലെ പാൽക്കാരി, പിന്നെ ഇവിടെ വന്നതിന് ശേഷം അവൻ വർക്കിന് പോയിടത്തുള്ള ആ ചേച്ചി, അവരോടൊക്കെ കൂടിയ എല്ലാ കഥകളും ഡീറ്റെയിൽ ആയിട്ട് അവൻ എന്നോട് സംസാരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ സംസാരിച്ചിരിക്കെ അടുത്ത സ്റ്റേഷൻ വന്നു. സലീം പുറത്തിറങ്ങി കഴിക്കാൻ എന്തൊക്കെയോ വാങ്ങാൻ പോയി. അവനോട് സംസാരിച്ചിരുന്ന് നേരം പോയതേ അറിഞ്ഞില്ല. അപ്പുറത്ത് അനിയനുണ്ടെന്ന് ഞാൻ മറന്നിരുന്നു. ഞാൻ അവനെ ഒന്ന് നോക്കി. അവനിപ്പോഴും നല്ല കൂർക്കം വലിച്ചുള്ള ഉറക്കാണ്. ഞാൻ പതിയെ അവനെ വിളിച്ചു. എന്നിട്ട് താഴെ ഇറങ്ങി വല്ലതും കഴിക്കാമെന്ന് പറഞ്ഞു. അപ്പോഴേക്കും സലീം ഫുഡ് വാങ്ങി വന്നു. ഞാൻ അനിയനോട് പറഞ്ഞു ഞാൻ പുള്ളിയുടെ ക്യാഷ് കൊടുത്ത് വിട്ടിരുന്നുവെന്ന്. അവനത് വിശ്വസിക്കുകയും ചെയ്തു. അങ്ങനെ ഞങ്ങൾ മൂന്നാളും ഇരുന്ന് ഫുഡ് കഴിച്ചു. അതിനിടെ അപ്പുറത്തെ സീറ്റിലൊക്കെ ഒന്ന് രണ്ടാളുകൾ കയറിയിരുന്നു. പക്ഷേ ഞങ്ങൾ ആരെയും മൈൻഡ് ചെയ്തില്ല. ഫുഡ് കഴിക്കുന്നതിനിടയിൽ നന്ദുവും സലീമും പരിചയപ്പെട്ടു. സലീം നന്നായി മലയാളം സംസാരിക്കുന്നത് കൊണ്ട് തന്നെ നന്ദുവിന് ഒരു ബംഗാളിയാണ് കൂടെ ഇരിക്കുന്നതെന്നുള്ള ഒരു ബുദ്ധിമുട്ടൊന്നും തോന്നിയില്ല. അവനും ഒരു സുഹൃത്തിനോടെന്ന പോലെ സംസാരിക്കാൻ തുടങ്ങി. അങ്ങനെ ഞങ്ങൾ ഫുഡെല്ലാം കഴിച്ചു. ഞാൻ നോക്കുമ്പോൾ ഞങ്ങളുടെ ബോഗിയിൽ കയറിയ ബാക്കി ആൾക്കാരെല്ലാം കിടന്നുറങ്ങിയിട്ടുണ്ട്. ഞങ്ങൾ മൂന്നാളും മാത്രം സംസാരിച്ചിരിക്കുകയായിരുന്നു. അങ്ങനെ സമയമൊരു 9 മണിയൊക്കെ ആയപ്പോൾ കിടക്കാമെന്ന് ഞങ്ങൾ പറഞ്ഞു. അനിയൻ മേലേക്ക് കയറി. അവൻ അവിടെ കിടന്നു. ഞാനും സലീമും ലോവർ ബർത്തിൽ അപ്പുറവും ഇപ്പുറവുമായി കിടന്നു. സലീം ഇടക്ക് ഫോണിൽ നോക്കുന്നുണ്ടായിരുന്നു. ആർക്കൊക്കെയോ മെസ്സേജ് അയക്കുന്നു. പിന്നെ ഇടക്ക് ആപ്പ് എടുത്ത് ലൊക്കേഷൻ എവിടെ എത്തിയെന്നെല്ലാം നോക്കുന്നുണ്ട്. ഞാനും എൻ്റെ ഫോണിൽ നോക്കി. കുറച്ചു കഴിഞ്ഞപ്പോൾ സലീം എഴുന്നേറ്റ് മേലേക്കൊന്ന് നോക്കി. നന്ദു ഉറങ്ങിയെന്ന് ഉറപ്പു തോന്നിയപ്പോൾ സലീം വീണ്ടും എന്നോട് സംസാരിച്ചു. എന്താടോ തനിക്ക് ഉറക്കം വരുന്നുണ്ടോ? അയാൾ ചോദിച്ചു. ഏയ് അങ്ങനെയൊന്നുമില്ല, വീട്ടിലാണെങ്കിൽ ഈ നേരത്ത് ഉറങ്ങാറില്ല. എന്താ ചോദിച്ചേ? അല്ല, എന്നാ എൻ്റെ കൂടെ വാ, ഒരു സംഭവം കാണിക്കാം. എന്ത്? ഞാൻ ആകാംക്ഷയോട് ചോദിച്ചു. അതൊക്കെ പറയാം എന്നും പറഞ്ഞ് സലീമിൻ്റെ കയ്യിൽ പിടിച്ച് എന്നെ കൂട്ടിക്കൊണ്ടുപോയി. ഞാൻ ആകാംക്ഷയോടെ അയാളുടെ കൂടെ ചെന്നു. സലീം ഡോർ തുറന്ന് എന്നെ അതിൻ്റെ അടുത്തേക്ക് വിളിച്ചു. ഞാൻ ഇതിനു മുമ്പേ ഡോറിൻ്റെ അടുത്ത് നിന്നിട്ടേയില്ല, ആദ്യമായിട്ടായിരുന്നു. അതിൻ്റെ ഒരു പേടിയും ഉണ്ടായിരുന്നു. ഞാൻ പതിയെ സലീമിൻ്റെ കൈ പിടിച്ച് പുറത്തേക്ക് നോക്കി.
നല്ല തണുത്ത കാറ്റ്, പിന്നെ ഇരുട്ടിൽ ഒരു വലിയ മലയും. അത്ര നന്നായി കാണുന്നില്ല. സലീം എന്നോട് മുന്നോട്ട് നോക്കാൻ പറഞ്ഞു. ഞാൻ മുന്നോട്ട് നോക്കി. ആദ്യമായിട്ടായിരുന്നു ഞാൻ ആ കാഴ്ച കണ്ടത്. ഞങ്ങൾ പോകുന്ന ട്രെയിനിൻ്റെ മുൻവശം. ആ ഒരു മോമെൻറ്റ് എനിക്ക് നന്നായി ഇഷ്ടപ്പെട്ടു. ഞാൻ തല മാത്രം നല്ലോണം ചരിച്ചു വെച്ച് നോക്കുന്നത് കണ്ടപ്പോൾ സലീമിന് കാര്യം മനസ്സിലായി, ഞാൻ പേടിച്ചാണ് അങ്ങനെ നോക്കുന്നതെന്ന്. സലീം ഉടനെ തന്നെ എന്നോട് ചേർന്ന് നിന്ന് ഒന്നുകൂടി എന്നെ അകറ്റി നിർത്തി. ഞാനൊട്ടും അത് എക്സ്പെക്റ്റ് ചെയ്തില്ലായിരുന്നു. പക്ഷേ സലീം അങ്ങനെ നിർത്തിയപ്പോൾ എനിക്കൊന്നുകൂടെ കംഫർട്ടബിളായിട്ട് തോന്നി. ഞാൻ ആ കാഴ്ചയും കണ്ട് ട്രെയിനിൻ്റെ മുന്നിലേക്ക് തന്നെ നോക്കിയിരുന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു. ആ ഒരു നിമിഷം ഞാൻ എൻജോയ് ചെയ്യുകയായിരുന്നു. പക്ഷേ ഓരോ നിമിഷം കഴിയുമ്പോഴും സലീം കൂടുതൽ ആഴത്തിലേക്ക് ഇറങ്ങാൻ ശ്രമിക്കുന്നത് പോലെ എനിക്ക് തോന്നി. ഞാൻ പെട്ടെന്ന് പോകാൻ നിന്നു. പക്ഷേ സലീം എന്നെ പിടിച്ചു നിർത്തിക്കൊണ്ട് പറഞ്ഞു, ഡി പോകല്ലേ, നിനക്കിതൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് എനിക്കറിയാം. നീ ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിന്നാൽ മതി, ചേട്ടൻ നോക്കിക്കോളാം ബാക്കിയെല്ലാം, സലീം പറഞ്ഞു. എനിക്കെന്തോ ഒരു ധൈര്യമായിരുന്നു ആ പറഞ്ഞത്. പിന്നെ ആരുമില്ലല്ലോ, ആ ധൈര്യവുമുണ്ട്. എൻ്റെ ഉള്ളിലുണ്ടായിരുന്ന പല ആഗ്രഹങ്ങളും നടക്കാൻ പോകുന്ന പോലെ എനിക്ക് തോന്നി. ഒരു ലവറിൻ്റെ കൂടെ നിൽക്കുന്നത് പോലെയാണ് എനിക്കപ്പോൾ തോന്നിയത്. അങ്ങനെ പിന്നെയും ഞാൻ ട്രെയിനിൻ്റെ പുറം കാഴ്ചകൾ കാണാൻ തുടങ്ങി. സലീം എൻ്റെ പുറകിലും. ആ നിമിഷം ഞങ്ങൾ രണ്ടുപേരും പരിസരം മറന്നു. ഞാൻ എല്ലാത്തിനും പൂർണ്ണ സമ്മതത്തോടെ ഒന്ന് മൂളി നിന്നു. കുറച്ചു നേരം അങ്ങനെ നിന്ന ശേഷം ഞങ്ങൾ ഞങ്ങളുടെ സീറ്റിലേക്ക് പോയി. ബാക്കി പരിപാടികൾ ഇനി അവിടെ വെച്ചെന്ന് ഞങ്ങൾ മനസ്സിലുറപ്പിച്ചാണ് അങ്ങോട്ട് പോയത്. അങ്ങനെ ആ യാത്രയിൽ ഞാൻ മനസ്സിൽ ഇത്രയും നാളും ആഗ്രഹിച്ച കാര്യങ്ങളെല്ലാം അയാൾ എനിക്ക് നടത്തി തന്നു. അപ്പോൾ ഈ കഥ ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ പുതിയൊരു കഥയായിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവരും കാത്തിരിക്കുക.